My dear viewers, triple eight miracle angel tarot റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എടുക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ഓർമ്മകളിൽ നിങ്ങൾ നിറഞ്ഞു നിൽക്കുന്നുണ്ടോ, അങ്ങനെ ഒരു ടോപ്പിക്കാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. എല്ലാ എല്ലാവരും പോസിറ്റീവായിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്തതെല്ലാം വിട്ടേക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നാൽ റീഡിങ്ങിലേക്ക് പോകാം. ടു ഓഫ് സോഡാണ് ബോട്ടം കിട്ടിയിരിക്കുന്നത്. അപ്പം ഫൈവ് ഓഫ് പെൻഡിക്കലാണ്, ഫൈവ് ഓഫ് പെൻഡിക്കലാണ് ആദ്യം തന്നെ കിട്ടിയിരിക്കുന്നത്. അപ്പം ഫൈവ് ഓഫ് പെൻഡിക്കൽ എന്ന് വെച്ചാൽ ആ വ്യക്തി ഭയങ്കര ധനനഷ്ടവും വളരെ മോശം സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. ആരോഗ്യത്തിനും ആ വ്യക്തിയുടെ ലൈഫിനും ഒരു കൺട്രോളും ഇല്ലാതെ പോയിക്കൊണ്ടിരുന്ന വ്യക്തിയാണ്. ഒട്ടും തന്നെ സമ്പാദിക്കുവാട്ടെ, ആരോഗ്യം നോക്കുവാട്ടെ, ഒരു ഡിസിപ്ലൈനും ഇല്ലാതെ പോയിരുന്നൊരു വ്യക്തിയാണ്. അപ്പം അങ്ങനെയാണ് നിങ്ങളെ കണ്ടുമുട്ടുന്നത്. നിങ്ങളെ കണ്ടുമുട്ടി ലവേഴ്സാണ് സെക്കൻഡ് വന്നിരിക്കുന്നത്. നിങ്ങൾ എന്ന് പറഞ്ഞാൽ പാസ്റ്റ് ലൈഫിലുള്ള ഒരു സോൾ ടു സോൾ ബന്ധമാണിത്. യൂണിവേഴ്സ് അറിഞ്ഞ് നിങ്ങളെ തമ്മിൽ കണ്ടുമുട്ടിപ്പിച്ചതാണ്. അപ്പം നിങ്ങളെ കണ്ടുമുട്ടുന്നതിൻ്റെ തൊട്ട് മുന്നേ വരെ ആ ആ വ്യക്തിയുടെ അവസ്ഥ ഇതായിരുന്നു. ഇതാണ് എല്ലാ തര ഒന്നും ഒരു ഒരു ഡിസിപ്ലൈനും ഇല്ല, ഹെൽത്ത് നോക്കൂല, ജോലിക്ക് പോകില്ല, ദാരിദ്ര്യം, അങ്ങനെ എല്ലാം കൊണ്ടും നെഗറ്റീവായി അടിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി ആണ് നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയതിന് ശേഷം. നിങ്ങൾ രണ്ടുപേരുടെ അവസ്ഥ ചിലപ്പോൾ ഇതായിരിക്കും, കണ്ടുമുട്ടിയതിന് ശേഷമായിരിക്കും എല്ലാ സക്സസ്സും വന്നത്. അപ്പം അങ്ങനെ ആയി അങ്ങനെയൊക്കെ നിങ്ങൾ കണ്ടുമുട്ടിയതിന് ശേഷം ലവേഴ്സ് വന്നിട്ടുണ്ട്. അത് എന്ന് വെച്ചാൽ എല്ലാ തരത്തിലും അത്ര നല്ല, പിന്നെ വരുന്ന എല്ലാ കാര്യങ്ങൾക്കും നല്ല ഗ്രോത്ത്, എല്ലാ തരത്തിലും. പിന്നെ ആ വ്യക്തി ഫുൾ എനർജിയോട് കൂടിയാണ് പിന്നെ ആ വ്യക്തിയുടെ യാത്ര, ഫുൾ എനർജിയോട് കൂടാ.
അങ്ങനെ നിങ്ങൾ നല്ല സ്നേഹമായി. പിന്നെ കണ്ടുമുട്ടി അതിനുശേഷം സ്നേഹം എന്ന് പറഞ്ഞാൽ രണ്ടു പേർക്കും എല്ലാത്തിനും ഉത്സാഹം, എന്തിനും രാവിലെ എഴുന്നേൽക്കുന്നു, എല്ലാ പ്രവൃത്തിയും ചെയ്യുന്നു, എല്ലാം ഒന്നിനും പിന്നെ ഒരു നെഗറ്റീവില്ല, എല്ലാം പോസിറ്റീവാകാൻ തുടങ്ങി. എല്ലാ തരത്തിലും പോസിറ്റീവായി. അത്ര നല്ല സ്നേഹമാണ് രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം എന്ന് വെച്ചാൽ അൺകണ്ടീഷണലി ലവ് തന്നെ. പിന്നെ ഇവിടെ ഏസ് ഓഫ് കപ്പ് വന്നിട്ടുണ്ട്. സ്നേഹം കവിഞ്ഞൊഴുകുന്ന സ്നേഹമായി. അങ്ങനെ അങ്ങനെ ഇരിക്കെ തേർഡ് പാർട്ടിയുടെ ഒരു ഇടപെടൽ ഇവിടെ ഉണ്ടായി. തേർഡ് പാർട്ടി ഒന്നുകിൽ ഫാമിലി ആവാം, അല്ലെങ്കിൽ കുടുംബമാവാം, അച്ഛനോ അമ്മയാവാം. എന്തോ ഒരു തേർഡ് പാർട്ടീൻ്റെ അതെന്തോ നിങ്ങളെ കർമ്മ എന്തോ നിങ്ങൾക്ക് ഫേസ് ചെയ്യാനുണ്ട്. അതുകൊണ്ട് അവിടെ തേർഡ് പാർട്ടി വന്നു. അതിനുശേഷം ആ വ്യക്തിക്ക് ഭയങ്കര എല്ലാം കൺട്രോളിലായി, തേർഡ് പാർട്ടീൻ്റെ കൺട്രോളിലായി. നിങ്ങളെ ശരിക്കും വന്നിട്ട് മീറ്റ് ചെയ്യാനും ഒന്നിനും കഴിയാത്തൊരവസ്ഥയാണ് പിന്നെ പിന്നെ ഉണ്ടായിട്ടുള്ളത്. സ്നേഹം എന്ന് പറഞ്ഞാൽ ഏസ് ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ അത്രയധികം സ്നേഹം രണ്ടുപേരും അങ്ങോട്ട് കുറച്ച് കാലം കൊണ്ട് രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സ്നേഹം ഉണ്ടായി. അതിനുശേഷം നിങ്ങളെ കാര്യം തേർഡ് പാർട്ടീൻ്റെ കണ്ണിപ്പെട്ടു, തേർഡ് പാർട്ടീൻ്റെ കൺട്രോളിലായി. പിന്നെ ആ വ്യക്തി നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്ത് നേടാനും നിങ്ങളെ നേടിയെടുക്കാനുള്ള വഴിയാണ് ആ വ്യക്തി പിന്നെ നോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങളെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാനും നിങ്ങളെ നേടിയെടുക്കാനുമുള്ള പണിയാണ് മജിഷ്യൻ വന്നിട്ടുണ്ട്. എന്തും നേടിയെടുക്കാൻ ആ വ്യക്തിക്ക് പവറുണ്ട്. എന്ത് പോയാലും ആ വ്യക്തി വിചാരിച്ചാൽ അത് നേടിയെടുക്കുക തന്നെ ചെയ്യും. ആ വ്യക്തിക്ക് ഒരുപാട് ചോയ്സ് വരുന്നുണ്ട്, ഒരുപാട് ചോയ്സ് വരുന്നുണ്ടെങ്കിലും ആ വ്യക്തിയുടെ അവസ്ഥ ഇതാണ്, മൂടക്കെട്ടപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. എന്ന് വെച്ചാൽ രണ്ട് സിറ്റുവേഷൻ ആയിക്കഴിഞ്ഞാൽ പിന്നെ എന്തായാലും പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ. രണ്ട് സിറ്റുവേഷൻ ലൈഫിലുണ്ട്. നിങ്ങളെ കണ്ടതിന് ശേഷം എല്ലാ ഗ്രോത്തും കാര്യങ്ങളും എല്ലാം വന്നത് തമ്മിൽ കണ്ടതിന് ശേഷമാണ് എന്നുള്ളത് രണ്ടുപേർക്കും അറിയാം. ആ അപ്പം അങ്ങനെ ആ വ്യക്തി നിങ്ങളെ നേടാൻ വേണ്ടിയുള്ള എല്ലാ പ്രവൃത്തിയും ആ വ്യക്തി ചെയ്യുന്നുണ്ട്. നിങ്ങളെ കൂടെയാണ് എല്ലാ വിധത്തിലും ആ വ്യക്തിക്കൊരു കംപ്ലീഷൻ പൂർണ്ണമാകുന്നത്. നിങ്ങൾ നിങ്ങൾ തെറ്റിയതിന് ശേഷം ആ വ്യക്തി വീണ്ടും മറ്റേ തരത്തിലേക്ക് പോകുന്നൊരവസ്ഥയാണ്. ആ നിങ്ങളുണ്ടാകുമ്പോഴാണ് എല്ലാ എല്ലാം ക്ഷമിച്ച് ഫൊർഗീവ് ചെയ്ത് നിങ്ങളെ തന്നെ നേടിയെടുക്കണം എന്നുള്ളതാണ് ആ വ്യക്തി പറയുന്നത്. ഇതൊരു സ്പിരിച്വൽ കണക്ഷനാണ്. അപ്പം അതുകൊണ്ടാണ് ഇത് അതിലൊരു കർമ്മ ഉണ്ടാവും, കർമ്മ ഫേസ് ചെയ്യാനുണ്ടാവും. അതുകൊണ്ടാണ് ഈ തേർഡ് പാർട്ടി വന്നിട്ടുണ്ടാവുക. നിങ്ങളില്ലാത്ത സിറ്റുവേഷൻ ആ വ്യക്തിക്ക് ആ വ്യക്തിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. നിങ്ങൾ തെറ്റിയ അവസ്ഥയിലാണ് ആ വ്യക്തിക്ക് അത് മനസ്സിലായത്. ആ വ്യക്തി അതാ ഇങ്ങനെ കയ്യും കണ്ണും കെട്ടിപ്പെട്ടി ആ വ്യക്തി താഴോട്ട് നോക്കി നിൽക്കുന്ന ഒരു വ്യക്തിയെ കണ്ടില്ലേ? നിങ്ങളില്ലാത്തൊരു സിറ്റുവേഷൻ അവ ആ വ്യക്തി കൈകാര്യം ചെയ്യാൻ, ലൈഫ് കൈ മുന്നോട്ട് പോകാനോ ഒന്നും പ്രവർത്തിക്കാനോ ഒന്നും എല്ലാം തടസ്സമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഇല്ലാത്ത അവസ്ഥ ആ വ്യക്തിക്ക് അതൊരു നിങ്ങളില്ലാതെ ജീവിക്കേണ്ടി വരും എന്നുള്ളത് ആ വ്യക്തിക്ക് ഇമേജ് ചെയ്യാൻ കഴിയുന്നില്ല. അതാണ് അവസ്ഥ. ആ വ്യക്തിക്ക് അത് ഇനി അങ്ങോട്ട് നിങ്ങളില്ലാതെ ജീവിക്കണം എന്നുള്ളത് ആ വ്യക്തിക്ക് അത് ഇമേജ് ചെയ്യാനേ കഴിയുന്നില്ല. നിങ്ങളുമായിട്ടൊരു സീരിയസ് ആയിട്ട് കമ്മിറ്റ്മെൻറ്റ് നേടിയെടുക്കണം എന്ന് വെച്ചിട്ട് ആ വ്യക്തി മാനിഫെസ്റ്റ് ചെയ്യാൻ അതിനുള്ള പണിയെല്ലാം ആ വ്യക്തി എടുക്കുന്നുണ്ട്. ആയ അക നിങ്ങളുമായിട്ടുള്ള അകൽച്ചയാണ് ശരിയായിട്ട് നിങ്ങളുടെ വാല്യൂ തമ്മാമിൽ രണ്ടു പേർക്കും വാല്യൂ മനസ്സിലാക്കിയത് ഈ അകൽച്ചയാണ്.
നിങ്ങൾ ആഗ്രഹിച്ചതിൻ്റെ അപ്പുറത്തുള്ള ഓർമ്മകളാണ് ആ വ്യക്തിക്ക് നിങ്ങളോട്. ഓർമ്മ ഓർമ്മയുണ്ടോയെന്നല്ലേ നമ്മളുടെ ചോദ്യം. നിങ്ങളോടുള്ള ഓർമ്മകൾ നിങ്ങൾ വിചാരിച്ചതിനും അപ്പുറമാണ്, ആഗ്രഹി നിങ്ങൾ ചിന്തിച്ചതിനും അപ്പുറമാണ്. നിങ്ങളില്ലാതെ ആകുമ്പോഴാണ് ആയ അത് ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ ആ വ്യക്തിക്ക് പറ്റുന്നില്ല, ദിനചര്യകൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല, മറ്റുള്ളവരുമായിട്ടുള്ള സംസാരം കാര്യങ്ങൾ അവിടെ ഒന്നും എല്ലാ പ്രശ്നങ്ങളാണ്. നിങ്ങളുമായിട്ട് തെറ്റുമ്പോഴത്തേക്ക് പ്രശ്നങ്ങളും കാര്യങ്ങളുമാണ് വരുന്നത്. അപ്പോൾ ആ വ്യക്തിക്ക് ഇത് നിങ്ങളില്ലാതെ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകേണ്ടി വന്നെങ്കിൽ അത് ഇമേജ് ചെയ്യാൻ കഴിയില്ല എന്നാണ് ആ വ്യക്തി പറയുന്നത്. ആ വ്യക്തിക്ക് അത് ചിന്തിക്കാൻ കഴിയുന്നില്ല. അതാണ് അവസ്ഥ. ഇത്രയും നിങ്ങൾ തമ്മിൽ വിട്ടുപോയ പിരിഞ്ഞിരിക്കുമ്പോഴാണ് അതിൻ്റെ രണ്ട് പേരുടെയും വാല്യൂ മനസ്സിലായത്. രണ്ട് കാർഡ് കൂടി എടുത്താൽ പറ്റും. King of Wands. King of Wands എന്ന് വെച്ചാൽ ഫുൾ എനർജിയോട് കൂടി ആ വ്യക്തി നിങ്ങളിലേക്ക് വരികയാണ്. നിങ്ങളെ തന്നെ നേടിയെടുക്കണം, എന്ത് വന്നാലും നിങ്ങളെ തന്നെ ഫോക്കസ് ചെയ്തിരിക്കുന്നതാണ്. ഫുൾ എനർജിയോട് കൂടെ ആ വ്യക്തി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. മജിഷ്യൻ വന്നിട്ടുണ്ട്. മാ എന്ത് മാജിക്ക് കാട്ടിയിട്ടാലും ആ നിങ്ങളെ നേടണം എന്നുള്ള ഫുൾ എനർജിയോട് കൂടെ ആ വ്യക്തി നിങ്ങളെ നേടാൻ വേണ്ടിയിട്ടുള്ള കിങ് ഓഫ് വൺസ് എന്ന് പറഞ്ഞാൽ ആ വ്യക്തി അത് നേടും, നേടിയെടുക്കുക തന്നെ ചെയ്യും. ഹൈറോഫന്റ്, ഇത് വിവാഹത്തിലേക്ക് തന്നെ കലാ വിവാഹം തന്നെ നടക്കും എന്നാണ് ഇതിൻ്റെ ഇത്. ആ വ്യക്തി ഒരു എല്ലാ ഒരു അറിവെല്ലാം പകർന്നു കൊടുക്കാൻ പറ്റുന്നൊരു കഴിവുള്ളൊരു വ്യക്തിയാണ്. ഇത് മാരേജിലേക്ക് തന്നെ എത്തും. ഇത് തേർഡ് പാർട്ടീൻ്റെയും കൂടെ കാർഡാണ്. തേർഡ് പാർട്ടി വന്ന് തേർഡ് പാർട്ടി ഇടപെട്ടു, അതുകൊണ്ടാണ് നിങ്ങളത് ഇവിടെ ബ്രേക്കപ്പ് ആവേണ്ട കാര്യം. തേർഡ് പാർട്ടിയാണ്. തേർഡ് പാർട്ടി ഉണ്ടായാൽ അറിയാലോ. അപ്പം അങ്ങനെയാണിത്. ലവ് മെസ്സേജും കൂടി എടുക്കട്ടെ. Sometime I stay awake thinking about you. ഞാൻ നിന്നെക്കുറിച്ച് ഓർത്താണ് ഉണരാറ്. I want to feel that way again. എനിക്ക് നിന്നെ വീണ്ടും അനുഭവിക്കണം. I am becoming a better person. ഞാനൊരു മെച്ചപ്പെട്ട വ്യക്തിയായി മാറുകയാണ്. I feel you even though we are apart. നമ്മൾ വേർപിരിഞ്ഞാലും എനിക്ക് നിന്നെ ഓർമ്മ വരും. Just being near you is intox intoxicating. ശരി, നിൻ്റെ കൂടെ ഇരിക്കുന്നതാണ് എൻ്റെ ലഹരി. നിൻ്റെ അടുത്തിരിക്കുന്നത് എന്ന് തന്നെ എനിക്കൊരു ലഹരിയാണെന്ന്. ആർക്കെല്ലാം റെസനേറ്റ് ആവുന്നതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യാം.